ഇത് ബി ജെ പിക്കുള്ള താക്കീതായിരിക്കുമ്പോൾ തന്നെ കോൺഗ്രസും ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാരണം ബി ജെ പി അവർക്ക് വ്യത്യസ്തതയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നേതാക്കളെയും പ്രവർത്തകരെയും രാജ്യവ്യാപകമായി വേട്ടയാടുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ വേട്ടയാടുമ്പോൾ Congress ഇതരരായ പ്രതിപക്ഷ പാർട്ടികളിൽപ്പെട്ടവർക്ക് നേരെ ബി ജെ പി വേട്ടയാടൽ നടക്കുമ്പോൾ Congress സ്വീകരിച്ചു വന്ന സമീപനം ആ ബി ജെ പി വേട്ടയാടലിനോടൊപ്പം നിൽക്കുന്നതായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെജ്രിവാളിൻ്റെത്.